നമസ്കാരം. ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് മാന്തളിർ പള്ളിയിൽ സ്വീകരണം. മാന്തളിർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് കത്തീഡ്രൽ ഇടവകയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ഇടവക പെരുന്നാളും ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്കുള്ള സ്വീകരണ ഘോഷയാത്രയും അനുമോദന സമ്മേളനവും ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അതായത് നാളെ മറ്റന്നാൾ ഇരുപത്തിരണ്ടാം തീയതിയാണ് ശ്രേഷ്ഠ കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണം നൽകുന്നത്.
വിപുലമായ ഒരുക്കങ്ങളാണ് ശ്രേഷ്ഠ ബാവയെ സ്വീകരിക്കാൻ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് father Paul E Varghese, father Koshy Babu, Roymon K J, George Thomas, Jimmy John, Jacob John Tharayil, doctor Jose D Kaippallil, Salumon, Reji Mathew എന്നിവർ അറിയിച്ചു.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പത്തനംതിട്ട ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ഇരുപത്തി രണ്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് കുളനട കൈപ്പുഴ വായനശാല ജംഗ്ഷനിൽ നിന്നും മാന്തളിർ ദേവാലയത്തിലേക്ക് സ്വീകരണ ഘോഷയാത്ര നടത്തും. അനുമോദന സമ്മേളനത്തിൽ കൊല്ലം ഭദ്രാസന മെത്രാപ്പോലീത്ത മാത്യൂസ് മാർ തേവോദോസ്യോസ് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ മാത്യൂസ് മാർ തീത്തോസ് മെത്രാപ്പോലീത്ത, ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ്, ഗീവർഗീസ് മാർ അത്താനാസിയോസ്, ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, മുൻ ഗോവ മിസോറാം governor P S Sreedharan Pillai, Anto Antony M P, സഭാ വൈദിക ട്രസ്റ്റി ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ, സഭാ ആത്മായ ട്രസ്റ്റി തമ്പു ജോർജ് തുകലൻ, സഭാ ആത്മായ സെക്രട്ടറി ജോർജ് സി മാത്യു, കുളനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് പഞ്ചായത്ത് മെമ്പർ സുജ സന്തോഷ് എന്നിവർ ആശംസകൾ പറയും. തുമ്പമൺ ഭദ്രാസന സെക്രട്ടറി ഫാദർ ഗീവർഗീസ് സക്കറിയ സ്വാഗതവും സ്വീകരണ കമ്മിറ്റി ജനറൽ കൺവീനർ ജേക്കബ് ജോൺ തറയിൽ നന്ദിയും പറയും.
അതോടൊപ്പം തന്നെ അനുമോദന സമ്മേളനം ഭംഗിയായി അത് പൂർത്തീകരിക്കപ്പെടുവാൻ നല്ലവരായ നാട്ടുകാര്, അതോടൊപ്പം തന്നെ ഭദ്രാസനത്തിലെ എല്ലാ ഇടവകാംഗങ്ങള്, വൈദിക സഹോദരങ്ങള് എല്ലാവരും ഒത്തുചേർന്ന് സമ്മേളിക്കുന്ന ഒരു യോഗമാണ്. ആ യോഗത്തിലേക്ക് നിങ്ങളെയും വളരെ വിനയത്തോടെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡ്സ് ഓഫ് ഇന്ത്യ ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പത്തനംതിട്ട ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.